ഉപ്പുതറ ഗ്രാമപഞ്ചായത്ത് പടിക്കൽ ബുധനാഴ്ച യു ഡി എഫ് അംഗങ്ങൾ ധർണ നടത്തുമെന്ന് നേതാക്കൾ അറിയിച്ചു. കഴിഞ്ഞ ബജറ്റ് അവതരണത്തിലൂടെ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ ശ്രമിക്കുന്നെന്ന് ആരോപിച്ചും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ തകർക്കാൻ സർക്കാർ നീക്കം നടത്തുന്നെന്ന് ആരോപിച്ചുമാണ് സമരം നടത്തുന്നത്. കോൺഗ്രസ് ജില്ലാ കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരമാണ് ജനപ്രതിനിധികൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ മുന്നിൽ ധർണ നടത്തുന്നത്. പതിനാലാം തീയതി ബുധനാഴ്ച പത്ത് മണി മുതലാണ് ഉപ്പുതറ ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുൻപിൽ യു ഡി എഫ് അംഗങ്ങൾ ധർണ നടത്തുക. കഴിഞ്ഞ പദ്ധതി വിഹിതത്തിൽ ഫണ്ടുകളുടെ വിനിയോഗം പകുതി മാത്രമാണ് നടന്നത്. ഇതുവഴി സാധാരണ ജനങ്ങളുടെ അവകാശങ്ങൾ നഷ്ടമായി. അതോടൊപ്പം ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ മാത്രമുള്ള ബജറ്റാണ് ഇക്കൊല്ലം അവതരിപ്പിച്ചത്. ഇതെല്ലാം ചൂണ്ടിക്കാട്ടിയാണ് സമരം സംഘടിപ്പിക്കുന്നതെന്ന് കോൺഗ്രസ് ഉപ്പുതറ മണ്ഡലം പ്രസിഡന്റ് ഷാൽ വെട്ടിക്കാട്ടിൽ പറഞ്ഞു.
ഉപ്പുതറ ഗ്രാമപഞ്ചായത്തിൽ കഴിഞ്ഞ പദ്ധതി വിഹിതത്തിൽ വകവരുത്തിയിട്ടുള്ള ഫണ്ടുകളുടെ വിനിയോഗം എന്ന് പറഞ്ഞാൽ പകുതിയിൽ പകുതി പോലും വിനിയോഗിക്കാൻ സാധിച്ചിട്ടില്ല ഈ പുതിയ സാമ്പത്തിക വർഷത്തിൽ. സാധാരണക്കാരായ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി ഈ വർഷവും ബഡ്ജറ്റ് അവതരിപ്പിച്ചിട്ടുള്ളതാണ്. ആ ബഡ്ജറ്റ് യു ഡി എഫിന്റെ മെമ്പർമാർ അംഗീകരിക്കുന്നില്ല. അതിനെ പ്രതിഷേധിച്ചുകൊണ്ട്, ആ ബഡ്ജറ്റ് അംഗീകരിക്കുന്നില്ല. അതിനെ പ്രതിഷേധിച്ചുകൊണ്ട് പതിനാലാം തീയതി രാവിലെ പത്ത് മണി മുതൽ യു ഡി എഫ് മെമ്പർമാർ പഞ്ചായത്തിന്റെ പടിക്കൽ ധർണ നടത്താൻ തീരുമാനിച്ചിട്ടുള്ളത്.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പ്രവർത്തനങ്ങൾ തകർക്കുന്ന സർക്കാർ നടപടി അവസാനിപ്പിക്കുക, ട്രഷറി നിയന്ത്രണങ്ങൾ മാറ്റുക, ഡിസംബറിൽ അനുവദിക്കേണ്ട മൂന്നാം ഗഡു ഫണ്ട് അനുവദിക്കുക, സാമ്പത്തിക വർഷം അവസാനിക്കാറായിട്ടും സർക്കാർ സ്വീകരിക്കുന്ന അനങ്ങാപ്പാറ നയം അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം നടത്തുക.